കാഞ്ചിയാർ പേഴുകണ്ടം നൂറ്റി പന്ത്രണ്ടാം നമ്പർ അംഗനവാടിയിൽ കുരുന്നുകളുടെ ക്രിസ്മസ് ആഘോഷം നടന്നു. കേക്ക് മുറിച്ചും ക്രിസ്മസ് സമ്മാനങ്ങൾ കൈമാറിയും ആഘോഷം വർണ്ണാഭമാക്കി.
ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവി സന്ദേശം വിളിച്ചോതി ലോകജനത ഒന്നടങ്കം ക്രിസ്മസ് രാവിനെ വരവേൽക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ്. സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശവുമായി നക്ഷത്രവിളക്കുകൾ തെളിയിച്ചും ക്രിസ്മസ് ട്രീയും പുൽക്കൂടുമൊരുക്കി എങ്ങും ക്രിസ്മസ് ആഘോഷങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. കാഞ്ചിയാർ പേഴുങ്കണ്ടം നൂറ്റി പന്ത്രണ്ടാം നമ്പർ അംഗനവാടിയിലും ക്രിസ്തുവിന്റെ തിരുപ്പിറവി ആഘോഷം സമുചിതമായി ആഘോഷിച്ചു. പുൽക്കൂടും ക്രിസ്മസ് ട്രീയും ഒരുക്കി ആഘോഷം വർണ്ണാഭമാക്കി. ചുവപ്പ്, വെള്ള നിറങ്ങളിലുള്ള വസ്ത്രങ്ങളും സാന്താക്ലോസ് തൊപ്പിയും ധരിച്ചെത്തിയ കുരുന്നുകൾ പരിപാടികൾക്ക് മിഴിവേകി. ആഘോഷങ്ങളുടെ ഭാഗമായി കേക്ക് മുറിക്കുകയും മധുര വിതരണവും നടത്തി. തുടർന്ന് തിരഞ്ഞെടുത്ത ക്രിസ്മസ് ഫ്രണ്ടിന് കുട്ടികൾ സമ്മാനങ്ങൾ കൈമാറി. കുട്ടികൾ, രക്ഷിതാക്കൾ തുടങ്ങിയവർ ആഘോഷ പരിപാടികളുടെ ഭാഗമായി. അംഗനവാടി അധ്യാപിക എസ് കണ്ണാമണി, ഹെൽപ്പർ ജയമോൾ കെ കെ എന്നിവർ നേതൃത്വം നൽകി. IDUKKIVISION NEWS, Kattappana.